ഞങ്ങൾ olivia house of ഫാഷനിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന കഫ്താൻസ് ആണിത്. ഇത് നല്ല മൊഡാൾ സിൽക്ക് ഫാബ്രിക്കിൽ ഞങ്ങൾ handembroidery ചെയ്ത കഫ്താൻസ് ആണ്. സാധാരണ കാഷ്വൽ കഫ്താൻസ് ആണ് പലയിടത്തും അവൈലബിൾ ആയിരിക്കുന്നത്. പക്ഷേ ഞങ്ങളിത് ഒരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് കഫ്താൻസ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും വളരെ കംഫർട്ടായിട്ടും സ്റ്റൈലിഷ് ആയിട്ടും ഇടാൻ പറ്റുന്ന ഒന്നാണ് കഫ്താൻസ്. അതിൽ പല കളേഴ്സിൽ ഞങ്ങൾ പല ഡിസൈൻസിൽ നമ്മളിവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ചെയ്തിരിക്കുന്ന കഫ്താൻസാണ്. ഇത് ഫ്രീ സൈസ് കഫ്താൻസാണ്. ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് embroidery ചെയ്ത് handembroidery ചെയ്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്കിൻ്റെ ബാക്കിലുമെല്ലാം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെയുണ്ട്. ഇത് മൊഡാൾ സിൽക്ക് ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു നല്ല ജോർജറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല zardozi വർക്കെല്ലാം ചെയ്താണ് ഈ കഫ്താൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കഫ്താൻസും ചെയ്തു കൊടുക്കും. മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. കഫ്താൻസിനുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്.